Welcome back A R ആകാശിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രൺബീർ കപൂർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ആരെയല്ല, മാർക്കോയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരന്റെ സിനിമയായിരുന്നു ഓൾമോസ്റ്റ് ഓൾ ഓൾ ഇന്ത്യയിൽ തന്നെ, പാൻ ഇന്ത്യയിൽ തന്നെ ടോപ്പ് വണ്ണിൽ നിന്ന സിനിമയാണ് അനിമൽ. അത്ര വയലൻസ് സിനിമ വേറെ ഒന്നും ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെയായിരുന്നു എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നത്. അത്രത്തോളം വയലൻസ് മൂവിയിൽ ടോപ്പ് വണ്ണിൽ നിന്ന സിനിമയാണ് അനിമൽ. അത് നിങ്ങൾ കണ്ടവർക്ക് മനസ്സിലാവും, പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി വെട്ടും കുത്തും ബഹളമൊക്കെ ആയിരുന്നു. എന്നാൽ അതിനെ പൊട്ടിച്ചുകൊണ്ട് ആണായി പിറന്നോനേ എന്നും പറഞ്ഞ് നമ്മളെ ഉണ്ണിയേട്ടൻ ഇറങ്ങിയിട്ടുണ്ട്. ഗ്യാസ് നൂറ് കോടി കഴിഞ്ഞ് രൺബീർ കപൂർ കണ്ടിട്ടുണ്ട്. ഓൾമോസ്റ്റ് എന്താ പറയുക, നമ്മുടെ അവിടെ എന്ന് വെച്ചാൽ അവിടെ പോയി രൺബീർ കപൂറിന്റെ നാട്ടിൽ ചെന്ന് ഈ ഹിന്ദിയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ എൺപത്തിരണ്ട് കോടി അൻപത് കോടിയൊക്കെ നിസ്സാരം പോലെയാണ് അടിച്ച് കയറുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് അവിടെയുള്ള റീലിലുള്ള അവിടെ കുറേ റീൽസോളികളുണ്ടല്ലോ, അവരൊക്കെ ഇപ്പം ഉണ്ണിയേട്ടന്റെ ഫാൻസായി മാറിയിരിക്കുന്നു. അവരെ ടോപ്പ് വൺ നല്ല വയലൻസ് സിനിമ ഏതാണെന്ന് അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആദ്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിമൽ അനിമൽ എന്നാണ്. ഇപ്പോൾ അവിടെ ഉള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ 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 സ്വരത്തിൽ പറയുന്നത് മാർക്കോ മാർക്കോ. സോ ഗേസ്, പിന്നെ അതുപോലെ തന്നെ എൺപത്തിരണ്ട് കോടിയാണ് ഓൾ ഓവർ തന്നെ കളക്ട് ചെയ്തിട്ടുള്ളത്. ബോക്സ് ഓഫീസ് തൂക്കിയടിയുടെ ബഹളമാണ് അമ്പത് കോടി. പിന്നെ ഇന്ത്യ ഹിന്ദിയിൽ നൂറ് കോടി ലോഡിംഗ് ആണ്, നൂറല്ല പത്ത് കോടി ലോഡിംഗ് ആണ്. ഓൾമോസ്റ്റ് നൂറ് കോടി എത്തിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അനിമൽ മൂവി ഒന്നുമല്ല എന്ന രീതിയിലാണ് കാര്യം. പിന്നെ കുറച്ച് സീ സീക്വൻസ് ഒക്കെ മാറ്റിയിട്ടുണ്ട്, ഒ ടി ടിയിലാണ് ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നല്ല വയലൻസ് അല്ല എന്ന് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഒ ടി ടിയിൽ വരാൻ വേണ്ടി വലുതായിട്ട് ആരും കാത്തിരിക്കില്ല, തിയേറ്ററിൽ തന്നെയാണ് പോയി കാണുന്നത്. കുറേ പേര് ഈ മാർക്കോ സിനിമ കണ്ടിട്ട് തന്നെ തിയേറ്ററിന്റെ അകത്ത് കിടന്ന് വെള്ളം കിട്ടാതെയൊക്കെ അങ്ങ് തലകറങ്ങി വീണ കുറേ സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു. സോ ഗൈസ്, അത് പിന്നീട് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനിമലായിരുന്നു ഫസ്റ്റ്, ഇപ്പോൾ മാർക്കോ വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോ വണ്ണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ടു ത്രീ ഫോർ അങ്ങനെ മാർക്കോ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഉണ്ണിയേട്ടന്റെ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ഇന്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഇന്റർവ്യൂ ഒക്കെ കൊടുത്തായിരുന്നു. ഉണ്ണിയേട്ടന്റെ ഇൻസ്റ്റാഗ്രാം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, നൂറ് കോടി തൂക്കിയടി ബഹളമാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മളെ കേരളത്തിൽ നിന്ന് പോയി ഇപ്പോൾ പാൻ ഇന്ത്യയിൽ തന്നെ വയലൻസ് മൂവിയിൽ ടോപ്പ് വൺ നിൽക്കുന്ന സിനിമ വേറെ ആരെയല്ല, നമ്മുടെ ഉണ്ണിയേട്ടന്റെ സിനിമയാണ് ആണായി പിറന്നോനെ. സോ ഗൈസ്, ഉണ്ണിയേട്ട ഫാൻസ് ലൈക്ക് അടിച്ച് നീലമുക്ക് കമോൺ.